അഴിമതിയുടെ കഥ ശബരിമലയിലാണെങ്കിൽ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അഴിമതി കഥകൾ വിശ്വാസികൾ വിശ്വാസപൂർവ്വം ശബരിമലയെ സമീപിക്കുമ്പോഴും അഴിമതികളുടെ വലിയ കഥകൾ ശബരിമലയിൽ നിന്നുണ്ടാകാറുണ്ട്. ശബരിമല അഴിമതിയുടെ കൂത്തരങ്ങോ? അങ്ങനെയാണെങ്കിൽ ശബരിമലയെ ഭക്തരുടെ സാന്നിധ്യത്തിലേക്ക്, ഭക്തർ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ശബരിമല എത്തണമെങ്കിൽ ഇനി എന്താണ് വേണ്ടത് അടിയന്തരമായി? മുൻ മന്ത്രിയുടെ സഹോദരന്റെ തട്ടിപ്പ്. ശബരിമലയിൽ മുൻ ദേവസ്വം മന്ത്രിയുടെ സഹോദരന്റെ നേതൃത്വത്തിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ്. വ്യാജ ബില്ലുകൾ ഉപയോഗിച്ച് തട്ടിയെടുത്തത് ഇരുപത്തിനാല് ലക്ഷം രൂപ. നടപടിയെടുക്കുമെന്ന് Devaswom board president Prayar Gopalakrishnan. Mangalam television exclusive. ആരുടെയൊക്കെ കണ്ണുകളാണ് ശബരിമലയിൽ മഞ്ഞളിച്ചിരിക്കുന്നത്? ആർക്കു നേരെയാണ് വിരൽ ചൂണ്ടലുകൾ ഉണ്ടാകുന്നത് ഇതുവരെയുള്ള ഘട്ടത്തിൽ?
എൻ്റെ ഭഗവാനെ, അവിടെ പമ്പയിലൊരു ഗണപതി, പിന്നെ ഹനുമാന്, പാർവതി ദേവി, ശ്രീരാമന്, ശബരിമല അയ്യപ്പനും അയ്യപ്പന്റെ ഭൂതഗണങ്ങളും, ബാക്കിയെല്ലാം മഞ്ഞളിച്ചിരിക്കുന്നവർ.
യെസ്,
ഞാൻ കണ്ട അനുഭവമാണ്, ഞാനടക്കം. നമുക്കും കിട്ടണം മണം. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് പറയുന്ന പോലെ അയ്യപ്പൻ കോള അവിടെ നടക്കുന്നത്. ഇതിന് മാറ്റം വരണം. ഭക്തരായിട്ട് ഇപ്പൊ സത്യസന്ധരായിട്ടുള്ള ഓഫീസർമാർക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ഭരണസമിതിയുടെ പ്രവർത്തനം എങ്ങനെയാണ്?
ഭരണസമിതി എന്ന് പറയുന്നത് കളിപ്പാവയല്ലേ, രാഷ്ട്രീയക്കാരുടെ കളിപ്പാവയാ. പ്രയാർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഭക്തനായ ഒരു പ്രസിഡന്റ് അവിടെ ഇപ്പോൾ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും?
അത് ഇവിടെ ഏറ്റവും പ്രധാ പ്രാധാന്യത്തോടെ എപ്പോഴും വിവാദങ്ങളിൽ അടക്കം ഉൾപ്പെടുന്നത് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളാണ്. ആ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുമ്പോൾ അത് നടപ്പിലാക്കുന്നതിന്റെ പേരിലുണ്ടാകുന്ന മറ്റു തലങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഈ അഴിമതി കയറി വരുന്നത്. തന്ത്രി കുടുംബത്തിന്റെ പ്രാധാന്യം, അവരുടെ ഇടപെടലുകൾ, അതിനൊരു പ്രാധാന്യം വേണമെന്നുള്ള വാദഗതികൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അഴിമതി വരുമ്പോൾ അത് രാഷ്ട്രീയത്തിലേക്കും മറ്റു ഉദ്യോഗസ്ഥരിലേക്കൊക്കെ പോകുന്നുണ്ട്. ഈ സംവിധാനത്തിന്റെ പ്രവർത്തനം തന്ത്രി കുടുംബവുമായി ചേർത്ത് വെച്ചാൽ തന്ത്രിമാർക്ക് എന്തിക്കാര്യത്തിൽ ചെയ്യാൻ കഴിയും എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? ആർ കെ ഉണ്ണിത്താൻ,
തീർച്ചയായിട്ടും ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തന്ത്രിക്കാണ് ആചാരപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള അധികാരം. പക്ഷെ വളരെ ദുഃഖത്തോടുകൂടി വലിയ തന്ത്രിയുടെയും രാജീവ് തന്ത്രിയുടെയും പാദത്തിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അവർ കുറെ കൂടെ ശക്തരായേ തീരും, അങ്ങനെ ആവണം, ശക്തരായി തീരണം. പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പല കാര്യങ്ങൾക്കും അവർക്ക് ഭരിക്കുന്ന വിഭാഗത്തോടൊരു വിധേയത്വം വരുന്നില്ലേ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്.
അത് നല്ലതാണോ?
അതൊരിക്കലും നല്ലതല്ല.
എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും അവിടെ ആചാര അവിടുത്തെ ആചാരങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയേ പാടില്ല. മുഖം നോക്കാതെ തന്ത്രിയുടെ വാക്കാണ് അവസാന വാക്ക്, ഭഗവാന്റെ വാക്ക്. അതാണ് ഭക്തജനങ്ങളുടെയും വാക്ക്. അങ്ങനെ ആയിത്തീരണം.
ഗുരുവായൂരെയും മറ്റു അനുഭവങ്ങൾ എന്നെക്കാളിലും കൂടുതൽ മിസ്റ്റർ പ്രദീപിന് അറിയാമല്ലോ. മുഖ്യമന്ത്രിയായിരുന്ന ആൾ ചെന്നപ്പോൾ പോലും ഇവിടുത്തെ കാര്യങ്ങൾ ഞാനാ തീരുമാനിക്കുന്നെന്ന് പറയാൻ ചേന്നാസ് നമ്പൂതിരിപ്പാടിനുണ്ടായ ആ ധൈര്യം, അതേപോലെ ഒരു തന്ത്രിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അയ്യപ്പൻ പ്രതീക്ഷിക്കുന്നത്.
യെസ് യെസ് Rahul Easwar, ആ ഭക്തന്റെ അവകാശത്തിലേക്ക് ആളുകൾ കൈകടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദാഹരണമായി മംഗളം ടെലിവിഷൻ ഏറ്റവും പുതിയ അവിടുത്തെ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നു വ്യാജ ബില്ലുകൾ ഉപയോഗിച്ച്. ഇരുപത്തിനാല് ലക്ഷം രൂപ ഒരു കുഞ്ഞ കുഞ്ഞു തുകയായിരിക്കാം, പക്ഷേ അതിൽ പറയുന്നത് അഴിമതിയുടെ കഥയാണ്. വ്യക്തമാണ്, ബോർഡുകൾ പാസാക്കേണ്ട ബില്ലുകൾ ബോർഡ് സെക്രട്ടറി പാസാക്കുന്നു. സാധനങ്ങൾ വാങ്ങി ബില്ല് നേടുന്ന കട നിലവിലില്ലെന്ന് മംഗളം ടെലിവിഷൻ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാകുന്നു. ഇവിടെ പറഞ്ഞിട്ടുള്ള ഭക്തരുടെ നിലപാടിൽ നിന്ന് നോക്കിയാൽ എത്രമാത്രം കൊള്ളരുതായ്മയാണ് ശബരിമലയിൽ നടക്കുന്നത്. അതിനെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാതിരിക്കുന്ന ഘട്ടം വന്നാൽ അത് തിരുത്തേണ്ടവർ ആരാണ് Rahul Easwar?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മംഗളം ചാനൽ പുറത്തുവിട്ട ഈ വാർത്ത വളരെ പ്രധാനമുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ ഗൗരവതരമായ അന്വേഷണം വേണം. ആരെങ്കിലും ഒരാൾ, ഈ പറയുന്ന ആൾക്കാരെ എല്ലാം വ്യക്തിപരമായി അറിയുന്നവരാണ്, നല്ല ബന്ധങ്ങളുള്ളവരാണ്, പക്ഷേ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്തെന്നോ ഇല്ലയോന്നുമല്ല, പക്ഷെ വളരെ ക്രെഡിബിളായ ഒരു വാർത്തയാണ്. മംഗളം ചാനൽ മാത്രമല്ല, വർഷങ്ങളായി മംഗളം പത്രം ദേവസ്വം ബോർഡിൽ അല്ലെങ്കിൽ ശബരിമലയിൽ നമ്മുടെ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതികൾ കൊണ്ടുവരാൻ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. രണ്ട്, അശ്വതി സ്വാമിജിയും സുലേഖ മാഡവും ഒക്കെ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ ഉണ്ണിത്താൻ സാർ പറഞ്ഞ് ഞാൻ ഫോണിലൂടെ കേട്ടുകൊണ്ട് വരികയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. ആത്മവിമർശനാത്മകമായി നമ്മളെല്ലാവരും, ഒരാളെ കുറ്റം പറയുകയല്ല, ദേവസ്വം ബോർഡും തന്ത്രിമാരും താഴമൺ കുടുംബവും അടക്കം ഈ അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങളടക്കമുള്ള വിശ്വാസികളടക്കം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മുടെ അഭിമാനമായ ഈ ക്ഷേത്രം, കോടാനുകോടി ഭക്തജനങ്ങൾ വരുന്ന ലോകത്തിന് മാതൃകയായ മതസൗഹാർദ്ദവും ബഹുസ്വരതയും ആത്മീയതയും എല്ലാം ആഘോഷിക്കുന്ന ക്ഷേത്രം നമ്മൾ വേണ്ട രീതിയിൽ മാനേജ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. അത് ആരാണ് ഉത്തരവാദി? നമ്മളെല്ലാം തന്നെയാണ് ഉത്തരവാദി. ഒരുപക്ഷെ ഭാരതകേസരി മന്നത്ത് പത്മനാഭനും ആർ ശങ്കറിന്റെയും കാലത്തിന് ശേഷം ഇന്ന് ഏറ്റവും നല്ല പ്രസിഡന്റ് ഒരാളായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറുണ്ട്. എന്നിരുന്നാലും ഇത്തരം ധാരാളം ഫ്ലോകൾ വരുന്നു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതും ഇതും ആരെയും മോശമാക്കാനല്ല. ശബരിമലയ്ക്ക് റൈറ്റ് ടു ഇൻഫർമേഷന് വേണ്ടി പെറ്റീഷൻ കൊടുത്ത ഞാനാണ്. എന്റെ പെറ്റീഷനിലാണ് ശബരിമല റൈറ്റ് ടു ഇൻഫർമേഷന്റെ കീഴിൽ വന്നത്. പലപ്പോഴും അസഹനീയമായ അഴിമതികളോടെ കണ്ടിട്ടുണ്ട്. ഞാൻ പോലീസിന് വ്യക്തിപരമായ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു പോലീസുകാരൻ നിന്ന് മകരവിളക്കിന് അവിടെ നിൽക്കാൻ വേണ്ടി മാത്രം, അതായത് മേളിൽ സന്നിധാനത്ത് നിൽക്കാൻ വേണ്ടി മാത്രം അയ്യായിരം രൂപ അയ്യായിരം രൂപ ആൾക്കൊന്നിന് അയ്യായിരം രൂപ മേടിച്ച് പത്തോ ഇരുപതോ പേരെ കയറ്റുന്നത് നേരിട്ടറിഞ്ഞ് ഇത് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഒരു കോടിക്കണക്കിന് ആള് വരുന്ന ഒരു സ്ഥലമാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതിനൊരു ഏറ്റവും ക്രിയാത്മകമായ ഇടപെടൽ നടത്താൻ കഴിയുന്നത് മാധ്യമങ്ങൾക്കാണ്. കക്ഷി രാഷ്ട്രീയ ഭേദം ഇല്ലാതെ പറയട്ടെ, ശ്രീ ജി സുധാകരൻ സാർ മന്ത്രിയായിരുന്നപ്പോൾ ഒരുപാട് ധീരോദാത്തമായ നിലപാടുകൾ ഇത്തരം വിഷയങ്ങളിൽ എടുത്തിട്ടുണ്ട്. എന്റെ മുത്തശ്ശൻ ശബരിമല മുതിർന്ന തന്ത്രിയായ ബ്രഹ്മശ്രീ കണ്ഠരര് മഹേശ്വരാണ് ഹൈക്കോടതിയിൽ പോയി മേൽശാന്തി സെലക്ഷൻ ഒരു ഒബ്സർവറെ വേണമെന്നടക്കം പറഞ്ഞത്.
നമുക്ക് തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ അസൂയ തോന്നും, എത്ര മനോഹരമായിട്ടാണ് അവർ തിരുപ്പതിയൊക്കെ നടത്തുന്നത്. നമുക്ക് അതേ ഗാംഭീര്യമുള്ളൊരു ക്ഷേത്രം ലഭിച്ചിട്ട് നമുക്ക് വേണ്ട രീതി നടത്താൻ കഴിയുന്നില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അവയർനെസ് വേണം. ഉണ്ണിത്താൻ സാർ എണ്ണി എണ്ണി പറഞ്ഞ കാര്യങ്ങളോടെല്ലാം ഞാൻ ആരെയും മോശപ്പെടുത്താതെ തന്നെ, ആരെയും വിഷമിപ്പിക്കാതെ തന്നെ ഉണ്ണിത്താൻ സാർ പറഞ്ഞതിനോടെല്ലാം പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ശക്തിയുക്തമായ നിലപാടുകൾ എടുക്കാൻ പലപ്പോഴും നമുക്ക് കഴിഞ്ഞിട്ടില്ല. മൾട്ടിപ്പിൾ പവർ സെന്റേഴ്സ് ഉണ്ട്. ഒരുപാട് പേരെ പ്രീതിപ്പെടുത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ട്. കാര്യം ഒരുപാട് പവർ സെന്റേഴ്സ് ആണ് അവിടെ ഉള്ളത്. കാര്യം ഇത്രയധികം ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്കെല്ലാം താല്പര്യമുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മംഗളം ടി വി പുറത്തു കൊണ്ടുവന്ന ഈ വാർത്ത ഒരു ഏതൊരു ഭക്തനും സന്തോഷം നൽകുന്നതാണ്. അത് ശുദ്ധികലശത്തിന് വേണ്ടിയുള്ള ഒരു ആഹ്വാനമായി കാണും.
പക്ഷേ അതിനൊരു വലിയൊരു ഗുരുത്വദോഷത്തിന്റെ ശാപമുണ്ട് ശബരിമല. എൻ്റെ വ്യക്തിഗത അഭിപ്രായം കേട്ടോ.
യെസ്
ഈ ശബരിമല ശബരിമലയായത് ശബരി എന്ന് പറയുന്ന പറയ സമുദായത്തിൽ ജനിച്ച് വളർന്ന വലിയൊരു മഹർഷി ആയിട്ട് മാറിയ ശബരിയുടെ പേരിലാണ്. അതായത് രാമായണത്തിലെ ഏക മലയാളിയാണ് ശബരി. മറ്റൊരു മലയാളിയുടെ പേര് രാമായണത്തിലില്ല. ആ ശബരി അവിടെ നിന്ന് തപസ് ചെയ്തതുകൊണ്ടാണ് അയ്യപ്പൻ അവിടെ പോയി തപസ് ചെയ്തത്. തപസ് ചെയ്തതും അത് വലിയൊരു ഇതായിട്ട് മാറി. അപ്പോൾ ലോകത്ത് മുഴുവൻ ശബരി എന്നുള്ള പേരറിയാം. പക്ഷെ നിങ്ങൾ ശബരിമലയിൽ പോവാണെങ്കിൽ ആ ശബരി പീഠം എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി വോളിബോൾ കളിക്കുന്ന ഒരു കോർട്ടും അവിടെ തേങ്ങ അടിക്കാനുള്ള ഒരു സിമന്റ് തൊട്ടിയല്ലാതെ ഒന്നുമില്ല.
യെസ് ഓ
അതായത് ശബരിമലയുടെ മാതാവിന് വേണ്ടി ഒരു വിളക്ക് പോലും കൊളുത്താൻ ഇത്രയും വർഷമായിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി ഞാൻ വ്യക്തിപരമായി ഒരുപാട് സമരം ചെയ്തതാണ് സെക്രട്ടറിയുടെ ഫ്രണ്ടിലൊക്കെ.
യെസ്
അപ്പോൾ ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ദളിത് വിഭാഗം എന്ന് പറയുന്നവർ ആദരിക്കപ്പെടേണ്ടവരല്ല എന്നുള്ളൊരു മാനസികാവസ്ഥ. എനിക്ക് തന്ത്രികുടുംബത്തിൽ അത് ഒട്ടുമില്ല കേട്ടോ.
യെസ് യെസ്
കാരണം അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അവിടെ ഒരു ക്ഷേത്രം പണിതാൽ പൂജിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവരെപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലര് പല പ്രസിഡന്റായിരിക്കും. ഇപ്പോഴത്തെ പ്രസിഡന്റിനും ഞാനത് സംസാരിച്ചു നോക്കി, മുമ്പ് മന്ത്രി സുധാകരൻ ഇരിക്കുമ്പോഴും ഞാൻ സംസാരിച്ചു നോക്കി. ഇവർക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നില്ല. ശബരിമലയിലെ ശബരിക്ക് വേണ്ടി ഒരു വിളക്ക് കൊളുത്തിയോ അവർക്ക് വേണ്ടി ഒരു പൂജ നടക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ശബരിമലയോട് കാണിക്കുന്ന വല്ലാത്തൊരു തെറ്റാണ്, ഗുരുത്വദോഷമാണ്.
ഗുരുത്വദോഷം, ആ വാക്കാണ്. യെസ്,
ആ ഗുരുത്വദോഷം ശബരിമലയിൽ കിടക്കുന്നിടത്തോളം കാലം അവിടെ ഈ തരത്തിലുള്ള ഒരുപാട് കള്ളത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കും.
അവിടെ ഈ തന്ത്രി കുടുംബത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും?
തന്ത്രി കുടുംബം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൽ അത്യാവശ്യമായൊരു കാര്യമാണ് അത്.
യെസ്, അതാണ് ആ ചോദ്യം. അതെ,
പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു തന്ത്രി വളരെ നല്ല ആളായിരിക്കും, പക്ഷേ അദ്ദേഹത്തിൻ്റെ പിൻഗാമി അങ്ങനെ ആവണമെന്നില്ല.
യെസ്
പ്രത്യേകിച്ച് ആധുനിക ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള സ്വാധീനങ്ങൾ വരാം, ഈ ചെറുപ്പക്കാരായ തന്ത്രിമാരിലൊക്കെ വരാം.
യെസ്
അപ്പോൾ അതിനു വേണ്ടെന്ന് പറഞ്ഞാൽ തന്ത്രിയുടെ ഒരു ഭരണഘടന വേണം, തീർച്ചയായിട്ടും വേണം.
വേണം. യെസ്,
ഏത് തരത്തിലുള്ള നിയമങ്ങളാണ്, എന്താണത് ചെയ്യേണ്ടത്? അല്ലാതെ എനിക്ക് അപ്പം തോന്നുന്ന കോതയ്ക്ക് തോന്നുന്നത് പാട്ടെന്ന രീതിയിൽ പോയാൽ അത് അധപതനത്തിലായിരിക്കും. അപ്പോൾ ശബരിമലയുടെ, ഞാൻ ഓരോ ക്ഷേത്രത്തിലും ഓരോ വ്യത്യാസമാണ്, ശബരിമലയിലെ തന്ത്രിമാർ എല്ലാം കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു രീതിയിലാണ് ഇത് കൊണ്ടുപോകേണ്ടതെന്ന് വ്യക്തമാകുന്ന രീതിയിൽ ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു തന്ത്രി അതിനെ എതിരായിട്ട് പോവുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് ഭക്തജനങ്ങൾക്ക് ഈ വഴി പോകാൻ പാടില്ല എന്ന് പറയാനുള്ള അത് അവകാശം തീർച്ചയായിട്ടും ഭക്തന്
തീർച്ചയായിട്ടും. അവകാശം പ്ലസ് ആർ കെ ഉണ്ണിത്താന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആർജവവും ആർജവവും ഞാൻ വരാം.
ആർജവം ആർജവ ആ അതെ.
Rahul Easwar, ആ തരത്തിലാണ് സാധ്യമാകുമോ ഇത്? ഗുരുത്വദോഷം സംഭവിച്ചിരിക്കുന്നു അശ്വതി തിരുനാൾ പറയുന്നിടത്ത് ചേർത്ത് വച്ചാൽ ആർ കെ ഉണ്ണിത്താൻ പറയുന്നത് തന്ത്രി കുടുംബത്തിന്റെ, നിങ്ങൾ രണ്ടുപേരും അതിനോട് യോജിക്കുകയാണ്, ഒരു ആർജവത്വവും ഗൈഡൻസ്. രാഹുൽ ഈശ്വറിന് കുറെ കൂടി ഈ ആൻസറിനോട് അഡ്രസ് ചെയ്യാൻ സാധിക്കും. Rahul Easwar, അവിടെയാണ് ഗുരുത്വദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ, അതിനപ്പുറത്തേക്ക് വഴികാട്ടിയാവാൻ ഈ ഇതിനൊക്കെ അപ്പുറത്തേക്ക് തന്ത്രി കുടുംബത്തിന് സാധിക്കുന്നില്ല. സാധിക്കേണ്ടതല്ലേ Rahul Easwar?
രണ്ട് കാര്യങ്ങൾ. ഇതൊരു ഡിബേറ്റ് ആണെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഡിഫെൻഡ് ചെയ്യുമായിരുന്നു. പക്ഷേ മംഗളം ചാനൽ ഈ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് ഒരു വാദഗതിയോ തർക്കമോ അല്ലാതെ വളരെ ക്രിയാത്മകമായ ഒരു ചർച്ച നടത്തുന്നത് കൊണ്ട് തന്നെ ചില വീഴ്ചകൾ, ചില വീഴ്ചകളല്ല പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. ആൾക്കാരുടെ പേരെടുത്ത് പറയുന്നില്ല, ഏതെങ്കിലും ഒരാളെ വിഷമിപ്പിക്കുന്നില്ല, കാര്യം രക്തബന്ധമുള്ളവരാണ്. പക്ഷേ ചരിത്രത്തിൽ അങ്ങനെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒന്ന്. രണ്ട്, ഗുരുത്വദോഷത്തിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് എനിക്ക് തന്നെ വ്യക്തിപരമായിട്ടറിയാം, അശ്വതി സ്വാമിജി അതിനുവേണ്ടി ധാരാളം പോരാടിയ വ്യക്തിയാണ്. അവിടെ ശബരിയെ പോലെ, പറയ സമുദായത്തിൽ ജനിച്ച ശബരിയെ പോലെ വനവാസികളായ മലയരയന്മാർ എന്ന് പറയുന്ന ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിന് വേണ്ടി മകരജ്യോതി മകരവിളക്ക് വിഷയത്തിലടക്കം ഞങ്ങളൊക്കെ പോരാടിയതാണ്. ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നില്ല. കുറച്ചുകൂടെ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞാൽ ഈ നാട്ടിലെ നമ്പൂതിരിക്കും നായർക്കും ഈഴവനും ഒക്കെ പറ്റിയ തെറ്റുകളാണ് നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കാനും ചരിത്രത്തിൽ അവർക്കുണ്ടായിരുന്ന ഉന്നതമായ സ്ഥാനത്തെ വേണ്ട രീതിയിൽ വിലവെക്കാനും ഒക്കെ പറ്റിയിട്ടില്ല എന്നുള്ളത് വിശാല അർത്ഥത്തിൽ കേരളീയ സമൂഹത്തിന്റെയും നമ്മുടെ സമുദായത്തിന്റെയും അല്ലെങ്കിൽ kerala പൊതുചരിത്രത്തിന്റെയും പൊതുബോധത്തിന്റെയൊക്കെയും തെറ്റുകളാണ്. അതിന്റെയൊക്കെ ഗുരുത്വദോഷം ഉണ്ടെന്നുള്ളത് ഒരു എനിക്കത് ചൂണ്ടിക്കാണിക്കാൻ ശാസ്ത്രീയമായ തെളിവുകളില്ല. പക്ഷേ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മാവിന്റെ ഉള്ളിൽ പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഉണ്ണിത്താൻ സാറ് പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. നമുക്ക് ശബരിമലയ്ക്ക് ഒരു ക്ഷേത്ര ഉപദേശക സമിതി വേണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിനോട് കഴിഞ്ഞ പലതവണയായി കണ്ടപ്പോൾ ഈ ആവശ്യം അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ എടുക്കുന്നത്. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. ആ ആ പ്രത്യേക ശബരിമലയ്ക്ക് വേണ്ടിയുള്ള ഉപദേശക സമിതിയിൽ, കാര്യം എല്ലാ അമ്പലങ്ങൾക്കും ഉപദേശക സമിതിയുണ്ട്. നമുക്ക് ഒരു ആത്മീയ ആചാര്യൻ, ഒരുപക്ഷെ തന്ത്രിക്ക് മുകളിൽ സ്ഥാനമുള്ള വ്യക്തിയാണ് ആത്മീയ ആചാര്യൻ. കാര്യം ആത്മീയതയാണ്, വേദാന്തമാണ് നമ്മുടെ ഏറ്റവും പരകോടിയിൽ നമ്മൾ കാണുന്നത്. ഒരു ആത്മീയ ആചാര്യൻ, തന്ത്രി, ആ പൂജാരി സമൂഹത്തിലെ വ്യക്തി, നമ്മുടെ പ്രധാനപ്പെട്ട സമുദായങ്ങളിലെ വ്യക്തികൾ, അവിടെ വാവരുസ്വാമിക്ക് സ്ഥാനമുണ്ട്, വാവരുസ്വാമിയുടെ പ്രതിനിധികൾ, അതേപോലെ തന്നെ നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങളിലെ മലയരന്മാരടക്കം പറയ സമുദായമടക്കം ഉള്ളാടരടക്കം ചരിത്രത്തിൽ നമ്മൾ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ മാറ്റി നിർത്തിയിരുന്ന ഈ സമൂഹങ്ങളെ ഒരു ഒരു എന്താ പറയണേ പശ്ചാ ഒരു പശ്ചാത്തപിച്ചുകൊണ്ട് പ്രായശ്ചിത്ത ക്രിയ പോലെ കൂട്ടിയിണക്കി ഒരു ക്ഷേത്ര ഉപദേശക സമിതി നമുക്കതിൽ വേണം. എട്ടോ ഒൻപതോ പേരുള്ള അങ്ങനെ ഒരു സമിതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയണം. പലപ്പോഴും ഇനിയും പച്ചയ്ക്ക് ഞാൻ കാര്യം പറയുമ്പോൾ എന്താ പറ്റുന്നത് പറഞ്ഞാൽ പവർ സെന്റേഴ്സ് വ്യത്യാസമാണ്. അതായത് തന്ത്രി ഉണ്ടാകും, മേൽശാന്തി ഉണ്ടാകും. മേൽശാന്തി വളരെ ബുദ്ധിമുട്ടി അവിടെ ആവുന്നതാണ്. അപ്പൊ മേൽശാന്തിക്ക് മേൽശാന്തിയുടെ സ്റ്റാറ്റസ് ഉണ്ടാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ട് അംഗങ്ങളും ഉണ്ടാകും. ദേവസ്വം സംവിധാനം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ വൃന്ദം, വർഷങ്ങളായി നിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. kerala ഹൈക്കോടതി ഓഡിറ്റിങ്ങിനടക്കമുള്ള കാര്യങ്ങൾക്കുണ്ട്. ദേവസ്വം മന്ത്രിയുണ്ട്. ഇതിന് കൂടാതെ ഇന്ത്യയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുമുണ്ട്. ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ ആരെയും കുറ്റം പറയുകയല്ല, പക്ഷെ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി അവരവർക്ക് വേണ്ടി വരുന്ന കാര്യങ്ങൾ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളത് ഒരു ഇഷ്യൂ ആണ്.